ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor U K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ട്രേഡ് ചെയ്ത ആൾക്കാർക്ക് ചിലപ്പോൾ ലോസൊക്കെ ഉണ്ടാ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ സൺഡേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കഴിഞ്ഞ സൺഡേ വീഡിയോ ചെയ്യുന്ന അവസരത്തിൽ നിഫ്റ്റി ക്ലോസിംഗ് പ്രൈസ് എത്രയായിരുന്നു? ഇരുപത്തിനാലായിരത്തി എഴുന്നൂറായിരുന്നു. ആ അവസരത്തിൽ ഞാൻ പറഞ്ഞുണ്ടായി നിഫ്റ്റിയിൽ എൻ്റെ ഒരു ബുള്ളിഷ് വ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ മാർക്കറ്റൊക്കെ വീക്കായ സാഹചര്യത്തിൽ മൺഡേ, അതായത് ഈ കഴിഞ്ഞ മൺഡേ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പതിനൊക്കെ അടുത്ത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരു ലോങ് ബേസ്ഡ് ആയിട്ടുള്ള ട്രേഡ് എടുക്കാനാണ് എൻ്റെ പ്ലാൻ എന്ന് പറയുകയുണ്ടായി. സത്യത്തിൽ നിഫ്റ്റി ജപ്പാനിലുള്ള ജപ്പാൻ മാർക്കറ്റ് മാർക്കറ്റ് ക്രാഷ് കൊണ്ടും യു എസ് മാർക്കറ്റിലുള്ള ഇടിവ് കൊണ്ടും മറ്റും നിഫ്റ്റി അതിലൊക്കെ താഴെയാണ് ഓപ്പൺ ചെയ്തത്. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് മുന്നൂറിൻ്റെ അടുത്ത് ഞാനൊരു ലോങ് ബേസ്ഡ് സ്ട്രാറ്റജിക് ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം വരെ പോയി. എൻ്റെ ട്രേഡ് തെറ്റിപ്പോയി. അതിൽ ഒരു ലോസോട് കൂടിയിട്ട് ഞാൻ എക്സിറ്റ് ചെയ്തു ആ ട്രേഡിൽ നിന്ന്. ഒരു സ്ട്രാറ്റജി ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ലോസ് ഉണ്ടായില്ല, പക്ഷെ ചെറിയൊരു ലോസ് എന്തായാലും അതിലുണ്ടായി. അതിനുശേഷം ഇപ്പൊ നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴിലാണ്. ഇപ്പോഴും ഞാൻ നിഫ്റ്റിയിൽ എന്റെ വ്യൂ ഇപ്പോഴും ബുള്ളിഷ് തന്നെയാണ്. അതുകൊണ്ട് ഒരു ബുള്ളിഷ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി വീണ്ടും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാവുന്നതാണ്. എന്തായാലും നമ്മളൊരു വ്യൂ നിഫ്റ്റിയിൽ എടുക്കാതെ വയ്യ. അതിൽ ട്രേഡ് ചെയ്യണം നിർബന്ധമില്ല. പക്ഷെ ഒരു നിഫ്റ്റി ഈവൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നിഫ്റ്റിയിൽ ഒരു medium to long term view വേണം. പിന്നെ നിഫ്റ്റിയിൽ ട്രേഡ് ചെയ്യണോ വേണ്ടതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഞാൻ കുറെ വർഷങ്ങളായി ഈ മാർക്കറ്റിലുള്ള കാരണം അതും എഫ് എൻ ഒയിൽ സ്ട്രാറ്റജിയൊക്കെ ചെയ്യാൻ കുറച്ചൊക്കെ അറിയാവുന്ന കാരണമാണ് മാത്രമാണ് നിഫ്റ്റിയിൽ ഞാൻ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഉണ്ടായേക്കാവുന്ന ചില മാർക്കറ്റിൽ ഒരു ക്രാഷോ അല്ലെങ്കിൽ ഒരു മേജർ കറക്ഷനോ ഉണ്ടായേക്കാവുന്ന ചില കാര്യങ്ങളൊക്കെ ഗ്ലോബൽ സെനാരിയോയിൽ നടക്കുന്നുണ്ട്. അതിൽ അത്തരം രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, hindenburg പുതുതായിട്ട് പുറത്ത് വിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു റിപ്പോർട്ടുണ്ട്. അത് ഇന്ത്യയെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഉടൻ തന്നെ ഞങ്ങൾ പുറത്ത് വിടുമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ അദാനിയെ കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു. അദാനിയുടെ സ്റ്റോക്കൊക്കെ ഒരുപാട് ക്രാഷായി. അതിനുശേഷം ഇപ്പൊ റിക്കവർ ചെയ്ത് ഒരുവിധം ആ ലെവലിലൊക്കെ എത്തി വരുന്നേ ഉള്ളൂ. അപ്പൊ ഇപ്രാവശ്യവും അവരൊരു റിപ്പോർട്ട് ഇറക്കുമെന്നാണ് പറയുന്നത്. ആ റിപ്പോർട്ട് ഇന്ത്യയെ കുറിച്ചാണ്. അപ്പൊ ഇന്ത്യയെ കുറിച്ച് എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യയിലെ ഒരു കമ്പനിയെ കുറിച്ചാണോ, അതോ ഇന്ത്യയിലെ കോർപ്പറേറ്റ് ഗവർണൻസിനെ കുറിച്ചാണോ, അതോ ഇന്ത്യയിലെ പൊളിറ്റിക്സിനെ കുറിച്ചാണോ, അതോ ഇന്ത്യയിലെ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ ബാങ്കിങ്ങിനെ കുറിച്ചാണോ അതോ ആർ ബി ഐ കുറിച്ചാണോ അതോ സെബിയെ കുറിച്ചാണോ ഒന്നും നമുക്ക് അറിയില്ല. എന്റെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ ഭീഷണി മൊത്തത്തിലുള്ള ഇന്ത്യയുടെ കോർപ്പറേറ്റ് ഗവർണൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ മൊത്തത്തിൽ ഇന്ത്യയുടെ മാർക്കറ്റിനെ ബാധിച്ചേക്കാവുന്ന എന്തെങ്കിലും കാര്യങ്ങളാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അവർക്ക് ഫോറിനേഴ്സിനൊന്നും വളരെ ദഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഡൊമസ്റ്റിക് ലിക്വിഡിറ്റി ഇത്ര അധികമാണ്. നമ്മളെല്ലാവരും റീറ്റെയിൽ മണി ഒരുപാട് വരുന്നുണ്ട്, mutual fund investment, domestic institution investment ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ മാർക്കറ്റിനെ ക്രാഷ് ചെയ്തിട്ട് അവരുടെ ഒരു ഡിസ ഡിസൈറിങ് പ്രൈസിൽ അവർക്കൊന്നും മാർക്കറ്റിൽ എൻട്രി ചെയ്യാൻ പറ്റുന്നില്ല. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഇന്ത്യൻ മാർക്കറ്റിൽ എൻട്രി ചെയ്യാനും ഇന്ത്യൻ മാർക്കറ്റിനെ കറക്റ്റ് ചെയ്യാനും മറ്റും ഉതകുന്ന എന്തെങ്കിലും റിപ്പോർട്ടായിരിക്കാനാണ് വരാനുള്ള സാധ്യത. അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് മാർക്കറ്റ് പ്രതികരിക്കുക എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നല്ലൊരു ഇടിവ് തന്നെ വന്നേക്കാം. പക്ഷെ അങ്ങനെ ഒരു ഇടിവ് വന്നു കഴിഞ്ഞാൽ അതൊരു ബൈങ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് ടെൻഷൻ, അതും മാർക്കറ്റിന് ഒരു കറക്ഷൻ തരാൻ സാധ്യതയുള്ള, അത് എസ്കലേറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ ഒരു കറക്ഷനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ യു എസ് റിസഷൻ സാധ്യത, ഇതൊക്കെ മാർക്കറ്റിനെ ഇടിച്ചേക്കാവുന്ന അല്ലെങ്കിൽ മാർക്കറ്റിനെ കറക്റ്റ് ചെയ്യാൻ ഉതകുന്ന ചില കാരണങ്ങളാണ്. പക്ഷേ under current market, Indian market bullish tone ആണ്. ബ്രോഡ് ബേസ്ഡ് സ്റ്റോക്കുകളൊക്കെ നല്ല രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്. മീഡിയം ടു ലോങ് ടേം എൻ്റെ വ്യൂ മാർക്കറ്റ് ഇപ്പോഴും ബുള്ളിഷാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരു മീഡിയം ടു ലോങ് ടേമിലുള്ള എൻ്റെ പിക്കുകളൊക്കെ ഞാൻ കണ്ടിന്യൂ ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചില സ്റ്റോക്സിന്റെ ന്യൂസും അപ്ഡേറ്റ്സും ഒക്കെ നോക്കാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സ്റ്റോക്ക് ഏതായിരുന്നു? Vesuvius India limited. പറയുന്ന അവസരത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു ആ സ്റ്റോക്ക് കോട്ട് ചെയ്തിരുന്നത്. അപ്പോൾ പറയുകയുണ്ടായി, മൺഡേ മാർക്കറ്റ് വീക്കായി തുറക്കുകയാണെങ്കിൽ ഏകദേശം അയ്യായിരത്തിനടുത്ത് ആ സ്റ്റോക്ക് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ എൻട്രി എടുക്കാമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ക്രാഷ് ആയപ്പോൾ ഒന്ന് നോക്കൂ, അത് എന്താ പറയാ, വെറും ഫോർ പെർസെന്റ് മാത്രമേ താഴെ വന്നുള്ളൂ. അയ്യായിരത്തിനടുത്ത് നമുക്കത് ലഭിച്ചേനെ അയ്യായിരത്തി ഇരുപത് രൂപ വരെ പോയി. അതിനുശേഷം അത് ഫ്രൈഡേ ക്ലോസ് ചെയ്തിരിക്കുന്ന അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. വാങ്ങിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഏകദേശം നൂറ് രൂപയുടെ പ്ലസിലാണ് ആ സ്റ്റോക്ക് നിൽക്കുന്നത്. പിന്നെ അടുത്ത സ്റ്റോക്കിന്റെ അപ്ഡേറ്റ് ആണ് മയൂർ യൂണിക്കോട്ടേഴ്സ് ലിമിറ്റഡ്. മയൂർ യൂണിക്കോട്ടേഴ്സ് അതിനു മുമ്പ് പറഞ്ഞ സ്റ്റോക്കായിരുന്നു. ആ സ്റ്റോക്കിന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് നല്ല റിസൾട്ടാണ് പ്രഖ്യാപിച്ചത്. അത് നമ്മൾ പറഞ്ഞിരുന്നത് അറുന്നൂറ്റി മുപ്പത്തെട്ടിന്റെ അടുത്താണ്. പകുതി ക്വാണ്ടിറ്റി മാത്രമേ പറയാ വാങ്ങിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ക്വാണ്ടിറ്റി മാർക്കറ്റ് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ, സ്റ്റോക്ക് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ്റി എൺപതിനും അറുന്നൂറിനും ഇടയ്ക്ക് വാങ്ങിക്കാമെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഈ ക്രാഷിൽ അത് അഞ്ഞൂറ്റി എൺപതിന്റെ ലോ കാണിക്കുകയുണ്ടായി. നമ്മളത് അഞ്ഞൂറ്റി എൺപതിലോ അഞ്ഞൂറ്റി തൊണ്ണൂറിലോ അറുന്നൂറിലോ വാങ്ങിക്കുകയാണെങ്കിൽ കൂടി നമ്മുടെ ആവറേജ് ബൈയിങ് പ്രൈസ് ഏകദേശം അറുന്നൂറ്റി പത്ത് രൂപ ആയേനെ. അപ്പൊ അങ്ങനെയെങ്കിൽ ആ സ്റ്റോക്ക് ഇപ്പൊ ക്ലോസ് ചെയ്തിരിക്കുന്നത് അറുന്നൂറ്റി അറുപത്തി മൂന്നിലാണ്. നല്ലൊരു ഈ ഈവൻ ഈ വോളറ്റൈൽ മാർക്കറ്റിലും ഈ കറക്ഷനിലും നമുക്ക് നല്ലൊരു അപ്മൂവാണ് ആ സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ കാരണം അത് നല്ല റിസൾട്ടാണ് ഡിക്ലെയർ ചെയ്തത്. അതുകൂടാതെ കമ്പനി സ്റ്റോക്ക് ബൈബാക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എണ്ണൂറ് രൂപയ്ക്ക് ബൈബാക്ക് ആണ് മയൂർ യൂണിക്കോട്ടേഴ്സിന്റെ മാനേജ്മെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത സ്റ്റോക്ക് അഗർവാൾ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിനടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റോക്ക് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെ പോയിട്ട് ആയിരത്തി മുന്നൂറ്റി ഒമ്പതിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിലുള്ള പോസിറ്റീവ് ന്യൂസ് അവരുടെ റിസൾട്ട് നല്ലതായിരുന്നു. അതുകൂടാതെ കമ്പനിയുടെ സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് രൂപ ഫേസ് വാല്യൂവിൽ നിന്ന് രണ്ട് രൂപ ഫേസ് വാല്യൂ ആയിട്ട് കുറയാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നൂറ് സ്റ്റോക്കാണ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെങ്കിൽ അത് അഞ്ഞൂറായിട്ട് മാറും. എക്സ് ഡേറ്റിന് സ്റ്റോക്കിന്റെ പ്രൈസൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ആവും. അടുത്ത സ്റ്റോക്കാണ് ത്രിവേണി ടർബൈൻ. ത്രിവേണി ടർബൈൻ വളരെ നല്ല റിസൾട്ടാണ് പ്രഖ്യാപിച്ചത്. അത് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് മുന്നൂറ്റമ്പതിലാണ്. അത് ഇപ്പോൾ എഴുന്നൂറിന് മീതെ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചൊക്കെ പോയിട്ട് എഴുന്നൂറിനടുത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ അന്ന് ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം നൂറ് ശതമാനം റിട്ടേൺ ആണ് ആറേഴ് മാസത്തിനുള്ളിൽ നമുക്ക് ത്രിവേണി ടർബൈനിൽ കിട്ടിയത്. അടുത്ത സ്റ്റോക്കാണ് Godavari power and Ispat limited. ആ സ്റ്റോക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എഴുന്നൂറ്റി നാൽപ്പതിനടുത്താണ്. അത് ആയിരത്തി ഒരുന്നൂറിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്റ്റോക്കിലുള്ള ന്യൂസ് അതിന്റെ റിസൾട്ട് അത്യാവശ്യം ഡീസന്റ് റിസൾട്ട് ആയിരുന്നു. അതുകൂടാതെ അഞ്ച് രൂപ ഫേസ് വാല്യൂ ഉള്ള സ്റ്റോക്ക് ഒരു രൂപ ഫേസ് വാല്യൂ ആയിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നൂറ് ഷെയറാണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് അഞ്ഞൂറ് ഷെയർ ആയിട്ട് മാറാനാണ് പോകുന്നത്. അപ്പോൾ സ്റ്റോ ആ സ്റ്റോ ഈ സ്റ്റോക്ക് കുറച്ച് മീഡിയം ടു ലോങ് ടേമിന് നല്ലൊരു സ്റ്റോക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് ഹോൾഡ് ഹോൾഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത സ്റ്റോക്കാണ് ഗുജറാത്ത് പിപ്പാവ പോർട്ട് ലിമിറ്റഡ്. ഇരുന്നൂറ്റി ഒമ്പതിന് ഡിസ്കസ് ചെയ്ത സ്റ്റോക്ക് ഇപ്പൊ ഇരുന്നൂറ്റി മുപ്പതിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതിന്റെ ഈ കമ്പനിയുടെ റിസൾട്ട് വളരെ നല്ലതായിരുന്നു. അതുകൊണ്ട് ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യാനുള്ള പ്ലാനില്ല. പ്രോഫിറ്റ് ബുക്ക് ചെയ്യാറുണ്ട്, എല്ലാ സ്റ്റോക്കിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാറുണ്ട്. എങ്ങനെയാ വെച്ചാൽ ഇപ്പൊ സപ്പോസ് ഞാൻ ഇരുന്നൂറ്റി ഒമ്പതിനാണ് ഗുജറാത്ത് പിപ്പാവ പോർട്ട് വാങ്ങിച്ചത്. അത് ഇരുന്നൂറ്റി ഒമ്പതിന് വാങ്ങിക്കുമ്പോൾ തന്നെ ഞാൻ എനിക്ക് ഡബിൾ ക്വാണ്ടിറ്റി വാങ്ങിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഇരുന്നൂറ്റി ഒമ്പതിന് വാങ്ങിച്ച സ്റ്റോക്ക് ഇരുന്നൂറ്റി മുപ്പത്തി കഴിഞ്ഞാൽ പകുതി ക്വാണ്ടിറ്റി വിൽക്കും. പിന്നെ അതിനുശേഷം വീണ്ടും ഇരുന്നൂറ്റി ഇരുപത്തി കഴിഞ്ഞാൽ കുറച്ച് വാങ്ങിക്കും. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി എത്തി കഴിഞ്ഞാൽ വിൽക്കും. അങ്ങനെ ലോങ് ടേമിലുള്ള ക്വാണ്ടിറ്റിയും ഷോർട്ട് ടേമിലുള്ള ക്വാണ്ടിറ്റിയും രണ്ടും ബൈഫർക്കേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഹോൾഡ് ചെയ്യാറ്. ഷോർട്ട് ടേമിലുള്ളത് ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കും, മുകളിൽ പോയാൽ വിൽക്കും, താഴ്ത്ത് വന്നാൽ വാങ്ങിക്കും. അപ്പൊ അങ്ങനെ അത് ആ ട്രേഡ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഞാൻ അതിന്റെ പി എൻ എൽ കാണിച്ചു തരാം. അപ്പോൾ ഒരു സ്റ്റോക്കിൽ ചിലപ്പോൾ ഞാൻ വളരെ ചെറിയ ക്വാണ്ടിറ്റി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ, അമ്പത് സ്റ്റോ അമ്പത് ഷെയറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ നൂറ് ഷെയറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ അമ്പത് ഷെയറിൽ മൾട്ടിപ്പിൾ പ്രാവശ്യം അതിൽ ട്രേഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഗുജറാത്ത് പിപ്പാവ പോർട്ട് നല്ലൊരു സ്റ്റോക്കാണ്, അത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് ഈ ഇങ്ങനെ ഹെവി കറക്ഷൻ ഉണ്ടാവുന്ന സമയത്തും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ആ ലൈക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് തന്നോളൂ. പിന്നെ എല്ലാ ഷെയറും മുകളിലേക്കാണോ പോണത്? അല്ല, ചില ഷെയറുകളെ താഴെയും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ താഴെ വന്ന ഒരു സ്റ്റോക്കാണ് നമ്മുടെ Lemon tree hotels lemon tree hotels താഴെ വന്നെങ്കിൽ കൂടി നമ്മുടെ ബൈങ് പ്രൈസിനേക്കാൾ മുകളിലാണ് ഇപ്പോൾ. നമ്മൾ പറഞ്ഞിരുന്നത് നൂറ്റി പതിമൂന്നിലാണ്. അപ്പോൾ നൂറ്റി അറുപത് വരെയൊക്കെ ആ സ്റ്റോക്ക് പോവുകയുണ്ടായി. അപ്പോൾ അതിലൊക്കെ പാർഷ്യൽ പ്രോഫിറ്റ് ഒരുപാട് പ്രാവശ്യം പാർഷ്യൽ പ്രോഫിറ്റ് അതിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് നൂറ്റി ഇരുപതിൽ വന്നു. റിസൾട്ട് മഹാമോശമായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി ഈ സ്റ്റോക്ക് എക്സിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള എന്നാണ് എനിക്ക് തോന്നുന്നത്. മീഡിയം ടു ലോങ് ടൈം ഈ കമ്പനിയുടെ സാധ്യതകൾ വളരെ നല്ലതാണ്. അപ്പോൾ കുറച്ച് ഷോർട്ട് ടേം പെയിനൊക്കെ ഉണ്ടാവും. നമുക്ക് ലോങ് ടേമിനാണ് നമ്മൾ പ്ലാൻ എങ്കിൽ നമുക്കത് ഹോൾഡ് ചെയ്യാം. അതുകൂടാതെ കൂടുതൽ ആഡ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഏകദേശം നൂറ് രൂപ നൂറ്റി പത്ത് രൂപയ്ക്കൊക്കെ കൂടുതൽ സ്റ്റോക്ക് നമുക്കിതിൽ ആഡും ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കാണ് ലെമൺ ട്രീ ഹോട്ടൽസ്. പിന്നെ താഴെ പോയ ഒരു സ്റ്റോക്കാണ് സുബ്രോസ്. സുബ്രോസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറിനടുത്താണ്. അപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന അവസരത്തിൽ പറയുണ്ടായി അറുന്നൂറ്റി തൊണ്ണൂറിന് കുറച്ച് ക്വാണ്ടിറ്റി വാങ്ങിക്കുക, ബാക്കി ക്വാണ്ടിറ്റി അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി മുപ്പതിന് വാങ്ങിക്കുക. അപ്പോൾ അത് നമുക്ക് അറുന്നൂറ്റി മുപ്പത് വരെയൊക്കെ പോയി. അപ്പോൾ നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറിനും അറുന്നൂറ്റി മുപ്പതിനും വാങ്ങിച്ചിരുന്നെങ്കിൽ നമ്മുടെ ആവറേജ് ബൈങ് പ്രൈസ് ആയിരിക്കും അറുന്നൂറ്റി അറുപത്. ഇപ്പോൾ ആ ഷെയർ അറുന്നൂറ്റി മുപ്പതിന്ന് ബൗൺസ് ചെയ്തിട്ട് ഏകദേശം അറുന്നൂറ്റി അറുപതിന് മീതെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു അപ്ഡേറ്റ് ആണ്. ഇന്ന് പറയാൻ പോകുന്നത് ഒരു അഗ്രോ കെമിക്കൽ അല്ലെങ്കിൽ ക്രോപ്പ് പ്രൊട്ടക്ഷൻ കെമിക്കൽ കമ്പനിയെ കുറിച്ചാണ്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഞാനൊരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുമല്ല. സുഹൃത്തുക്കളെ, ഇന്ന് പറയാൻ പോകുന്ന കമ്പനിയുടെ പേരാണ് Sumitomo Chemical India Limited. Sumitomo Chemical India Limited Japan ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന sumitomo കമ്പനിയുടെ ഇന്ത്യൻ സബ്സിഡിയറി കമ്പനിയാണ്. sumitomo chemical പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത് ക്രോപ്പ് പ്രൊട്ടക്ഷൻ കെമിക്കലും അഗ്രോ കെമിക്കൽസുമാണ്. വിളകളുടെ ഉൽപാദനക്ഷമത കൂട്ടാൻ ഉതകുന്ന herbicides, insecticides, fungicides, weedicides, rodenticides എന്നീ പെസ്റ്റിസൈഡുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയാണ് sumitomo chemical ഇന്ത്യ. അതുകൂടാതെ അവരുടെ ഹോം പെസ്റ്റിസൈഡ്സും പിന്നെ അനിമൽ ന്യൂട്രീഷൻ അഡിറ്റീവ്സ് ഒക്കെ അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ കമ്പനി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ആയത്. ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്തായിരുന്നു ഈ കമ്പനിയുടെ ലിസ്റ്റിംഗ് പ്രൈസ്, ഏകദേശം ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്തായിരുന്നു. അത് അതിനു മുമ്പ് അവര് എക്സൽ ക്രോപ്പ് കെയർ എന്ന ഇന്ത്യൻ പെസ്റ്റിസൈഡ് കമ്പനിയുമായിട്ട് മെർജ് ചെയ്തിരുന്നു. കമ്പനിക്ക് അഞ്ച് മാനുഫാക്ചറിംഗ് യൂണിറ്റുകളും മൂന്ന് ആർ എൻ ഡി സെന്ററുകളും ഏകദേശം ഇരുന്നൂറിൽ പരം പ്രൊഡക്റ്റുകളും കമ്പനിയുടെ ബ്രാൻഡിലുണ്ട്. ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്ട്സിന്റെ എൺപത് ശതമാനം ഇന്ത്യയിലും ബാക്കി വിദേശത്തുമാണ് ഇവർ വിറ്റഴിക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചത്തെ പിക്കായിട്ട് ഞാൻ sumitomo chemical ഇന്ത്യ തിരഞ്ഞെടുക്കാനുള്ള ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ചിലത് ഇതാണ്. ഒന്ന്, sumitomo കെമിക്കൽ ഇൻഡസ്ട്രി വീണ്ടും ഒരു ബുൾ ഫേസിലേക്ക് പോവുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തത്, ഇതൊരു റൂറൽ ഇന്ത്യ ഫേസിംഗ് കമ്പനിയാണ്. അപ്പൊ സർക്കാരിന്റെ പക്കൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സെക്ടറാണ്. മൂന്ന്, ഇവരുടെ ക്വാർട്ടറിൽ റിസൾട്ട് പ്രഖ്യാപിച്ചിരുന്നു. വളരെ നല്ല റിസൾട്ടായിരുന്നു കമ്പനി പ്രഖ്യാപിച്ചിരുന്നത്. നാലാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മൺസൂണാണ് കിട്ടിയിരിക്കുന്നത്, നല്ല മഴയാണ് കിട്ടിയിരിക്കുന്നത്, വിളകൾക്ക് അനുയോജ്യമായിട്ടുള്ള മഴയാണ് കിട്ടിയിരിക്കുന്നത്. അത് ഈ ഇത്തരം കമ്പനികൾക്ക് വളരെ ഗുണകരമായിട്ട് ഭവിക്കും. അതുകൂടാതെ വരും വർഷങ്ങളിൽ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം C A G R growth ആണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ സ്റ്റോക്ക് ഞാൻ ഇവിടെ വാങ്ങാനായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം. കാരണം കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കമ്പനി വളരെ മോശമായിട്ടാണ് പെർഫോം ചെയ്തത്. അപ്പോൾ ഭാവിയിൽ കമ്പനി നല്ല രീതിയിൽ പെർഫോം ചെയ്തേക്കാം എന്നുള്ള ഒരു കാരണത്താലാണ് ഈ സ്റ്റോക്ക് ഞാനിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സ്റ്റോക്ക് കുറച്ച് എക്സ്പെൻസീവ് സൈഡിലാണ്. അമ്പത്തൊമ്പതാണ് സ്റ്റോക്കിന്റെ P E, current P E. അത് എക്സ്പെൻസീവ് ആണ്. അതാണ് ഒരു സ്റ്റോക്കിൽ ഒരു നെഗറ്റീവ് ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ഒക്കെ നോക്കി കാണാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ്. ഫേസ് വാല്യൂ പത്താണ്. Dividend yield one point one four ആണ്. പി ഇ അമ്പത്തൊമ്പത് പോയിന്റ് രണ്ട് ഒമ്പത്, സെക്ടർ പി ഇ അമ്പത്തഞ്ച് പോയിന്റ് ഒന്ന് ആറ്, ഇ പി എസ് എട്ട് പോയിന്റ് ഏഴ് ഒന്ന്, ആർ ഒ സി ഇരുപത് പോയിന്റ് എട്ട്, ആർ ഒ ഇ പതിനഞ്ച് പോയിന്റ് മൂന്ന്. ഡെറ്റ് ഫ്രീ കമ്പനിയാണ്. പ്രൊമോട്ടർ പ്ലജിങ് ഒന്നുമില്ല. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടറുടെ കയ്യിൽ സെവന്റി ഫൈവ് പെർസെന്റ് ഉണ്ട്. F I Is three point zero six percent, D I S seven point one three percent, public holding fourteen point seven nine percent ആണ്. വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, കറണ്ട് പ്രൈസിൽ ഒരു ഫിഫ്റ്റി പെർസെന്റ് ക്വാണ്ടിറ്റിയാണ് വാങ്ങിക്കാനായിട്ട് വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കി ഫിഫ്റ്റി പെർസെന്റ് ക്വാണ്ടിറ്റി ഏകദേശം നാനൂറ്റമ്പത് രൂപയ്ക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ സ്റ്റാഗേർഡ് അഡീഷൻ നടത്തി ലോങ് ടേമിന് വേണ്ടിയിട്ട് മീഡിയം ടേമിന് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇന്നത്തേക്ക് ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.